അല്ല, എങ്ങോട്ടാ നടന്നു പോണേ?
ഇന്നലെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒന്ന് നല്ലോണം നടക്കാൻ പറഞ്ഞിരിക്കുന്നു. വൈകുന്നേരമായല്ലോ, അപ്പം ഞാനിങ്ങനെ നടക്കാൻ ഇറങ്ങിയതാ. മോളെ വാങ്ങി പോരേ വാ.
ഉമ്മ, ഞാനും പോട്ടെ ആന്റീൻ്റെ കൂടെ.
ആ മോള് പോയിക്കോ, പോയിക്കോട്ടോ. അല്ല, മമ്മി മോനും എവിടെ പോയി?
മമ്മിയും മോനും ഉണ്ട് കിടന്നുറങ്ങുന്നു. ഞങ്ങൾ പോയി നടന്ന് വരട്ടെ താത്തേ.
ഉമ്മ താറ്റ എന്നിട്ട് വരാം.
മോളെ റിതുമോൻ്റെ അടുത്തേക്ക് വരികയുണ്ട് കേട്ടോ കളിക്കാന്.
ഉം. ആ.
മുടിയൊക്കെ ഇപ്പൊ കുളിച്ചിട്ടേ ഉള്ളൂ.
ഉം.
ആ ആ റിലുമോക്ക് മുട്ടായിയൊക്കെ കിട്ടിക്കുന്നല്ലോ.
ആന്റി വാങ്ങി തന്ന.
ആ മോളെ, നീ നടന്നു വന്നോ?
ഓ ഞാൻ വന്നു മമ്മി.
ഇത് എവിടെ നിട്ടടി ഇത്?
ഇത് എനിക്ക് ആന്റി വാങ്ങി തന്നതാ.
ഏ, നീ നടക്കാൻ പോന്ന് പറഞ്ഞ പേരിൽ കടയിലുള്ള സാധനമൊക്കെ വാങ്ങി വെക്ക് കൊടുക്കുക. ഇത് മോന് ഇഷ്ടമുള്ള സാധനമല്ലേ? നീ മോന് വാങ്ങിയോ?
മമ്മി മോൻ എന്തോരം ചോക്ലേറ്റ് ഉണ്ട് അവിടെ.
ചോക്ലേറ്റ് അവിടെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് മോന് ഇഷ്ടമുള്ള സാധനമല്ലേ അത്?
മമ്മി ഒരു ഇരുപത് ഉറുപ്പ്യൻ്റെ സാധനമല്ലേ, ആ പീടികയിൽ ഇഷ്ടം പോലെ ഉണ്ട്, എപ്പം പോയാലും കിട്ടും.
ഇരുപതാണെങ്കിലും ഇരുപതിനായിരം ആണെങ്കിലും നീ തീറ്റിക്കണ്ട. നീ കുറേ ഇരുപത് അങ്ങനെ തീറ്റിച്ചേക്കുന്നോളാ.
നിങ്ങൾക്ക് എന്താ മമ്മി, ഇനിയിപ്പോ ഇന്നത്തെ കച്ചറ ഈനായിരിക്കും.
മോളെ, അത് ആന്റിക്ക് കൊടുക്ക്, വാവക്ക് കൊടുത്തോട്ടെ.
ഇത് ആന്റിയെ വാവക്ക് കൊടുത്തു.
വേണ്ട മോളെ, മോള് കഴിച്ചട്ടോ.
അല്ലേ? നിന്റെ എച്ചിലില്ല നിക്കുവാണല്ലോ എന്റെ മോന്.
മമ്മിയെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, വാവക്ക് ഇഷ്ടാന്ന് പറഞ്ഞിട്ട് ഓളോട് പറഞ്ഞതാ തരാൻ.
അല്ലാണ്ട് എൻ്റെ അടുത്ത് ന്യായം പറയുന്നുണ്ട്. നീ ന്യായം പറഞ്ഞ് നിക്കല്ലേ എൻ്റെ അടുത്ത്.
മമ്മി, ഞാൻ നിങ്ങളോട് എന്താ ന്യായം പറഞ്ഞേ? മമ്മി പറയുന്നൊക്കെ ഞാൻ കേൾക്കലില്ലേ?
സഹതാപം ഒന്നും എന്നോട് കാണിക്കണ്ട. നീ ഒന്ന് പോയി തരും. നീ വന്ന അന്ന് മുതൽ ഞങ്ങൾക്ക് കഷ്ടകാലം.
മമ്മി നമുക്ക് എന്ത് കഷ്ടകാലാ, നമുക്ക് പണിയെടുത്തരാൻ ഒരാളായില്ലേ.
ഓ, അവള് പിന്നെ ഭയങ്കര മലമറിക്കലാണല്ലോ ഇവിടെ.
ഉമ്മ, അതൊക്കെ വേണ്ട.
നീ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ പോയി തരാന്ന്. നിന്നെ എന്താ പോവാത്തെ? ഒന്ന് ഇറങ്ങി പോയി തരുമോ നീ?
മമ്മി ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ വാക്ക് സൂക്ഷിച്ച് പറയണോന്ന്. പോലെ എവിടെയും പോകേണ്ടവരല്ല മമ്മി, ഒരു ഇവിടെ നിൽക്കേണ്ടിവരാ.
താമസിക്കേണ്ടി വരുമോ? അതെങ്ങനെ?
മോളെ, ഇത് വാവക്ക് കൊടുക്കുന്ന.
ഇതാ.
നീ എൻ്റെ മോനും കൂടെ ചേർന്ന് എൻ്റെ അടുത്ത് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് എന്നെ വട്ടുപിടിപ്പിക്കരുത്. നടി.
പഠിച്ചോനെ, മമ്മി അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെ പുകിലുണ്ടാവും.
ഇതമ്മ.
നീർപ്പാടം കൊയ്യും നേരം റബ്ബേ എന്നൊരു തേങ്ങൽ, വെണ്ണീറാകും കൽബും കൊണ്ടേ വന്നേ ഞാനീ രാവിൽ.
മോള് കഴിച്ച മോളെ കേട്ടോ.
കാറ്റു വീഴ്ത്തും പൂമരം ഇണനൂലു പൊട്ടിയ പമ്പരം നീറ്റി.